അങ്ങനെ ഞങ്ങൾ ആറാം മാസം തുടങ്ങി റിവ്യൂവിന് പോവാണല്ലോ.
നമ്മ എല്ലാ മാസവും ഞങ്ങൾ റിവ്യൂവിന് പോവും.
ഈ മാസം ഒന്ന് ഇത്തിരി വൈകിയല്ലേ പോവാൻ?
വൈകും. അഞ്ച് മാസം തുടങ്ങിയിട്ടൊരു എട്ട് ദിവസമായി.
ഉം. ഉം, ആറ് മാസം തുടങ്ങിയിട്ട് അഞ്ച് കംപ്ലീറ്റ് ആയി, ആറ് തുടങ്ങിയിട്ടൊരു എട്ട് ദിവസമായി.
ആ ആ ആ എട്ട് ദിവസമായി. എല്ലാ മാസം പോവായിരുന്നു അവിടെ. അവിടെ ഞങ്ങൾ ഇവളുടെ വീട് അടൂരാണ്. അടൂരാ ഇപ്പോൾ ലൈഫ് ലൈനിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അവിടെ അവിടെ ആഴ്ച ആഴ്ച റിവ്യൂവിന് പോവായിരുന്നു.
ആ
അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലായിരുന്നു എങ്ങനെ ആ എങ്ങനെ എന്ത് എങ്ങനെ നോക്കണം, ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നല്ലേ?
ആ പരിചയമില്ല, തുടക്ക സമയമായതുകൊണ്ട് പിന്നെ ഓരോ കൺഫ്യൂഷനാണ്. പിന്നെ ഇവള് ഒരു ഗൂഗിൾ മമ്മിയാണ്. എപ്പോഴെപ്പോഴും ഗൂഗിള് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ഗൂഗിളിനോടാണ് ചോദിക്കണത്. ഗൂഗിള് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കും പല ഭയങ്കര
ശരിയാണ് കേട്ടോ. ഗൂഗിള് പനി എന്താന്ന് വെച്ചാൽ പറയും ക്യാൻസർ ആണ്.
മൃഗീയമായി ഗൂഗിള് ഇവളെ പറ്റിക്കും. അപ്പം അങ്ങനെ പ്രശ്നം വരണ്ടാന്ന് വിചാരിച്ച് ലൈഫ് ലൈന് അടുത്തായിരുന്നു അവിടെ. അടുത്തെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് ഡ്രൈവ്.
ഉം.
പിന്നെ എനിക്കും അന്ന് ആശ്വാസമായിരുന്നു. എനിക്കും ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിരിക്കും. അപ്പോൾ പോകുമ്പോൾ ഞങ്ങളൊന്ന് പോയി വരുമ്പോഴേക്കും ആശ്വാസമാവും.
ഓ- ഓവറായിട്ട് കരഞ്ഞാൽ ഞങ്ങൾ പോവും. ആ, പിന്നെന്താണ്, ഉറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി കാണിക്കുക എല്ലാം. കാരണം ഞങ്ങൾക്ക് അറിയില്ല എങ്ങനെയായിരുന്നു എന്നൊന്നും. അപ്പോൾ നമ്മൾ എപ്പോഴും പോവുമായിരുന്നു അല്ലേ?
ഗ്യാസിൻ്റെ ഒക്കെ ഭയങ്കര ഞങ്ങൾക്ക് പ്രശ്നമുണ്ടായി.
ആ ഗ്യാസിന്റെ പ്രശ്നം ഒരു ദിവസം പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ നിർത്താതെ കരഞ്ഞു ഈ ഗ്യാസിന്റെ പ്രശ്നം.
പാതിരാത്രി വരെയൊക്കെ പോയിട്ടുണ്ട്.
ആദ്യത്തെ രണ്ടാമത്തെ മാസം എന്തോ നമ്മൾ ശരിക്കും പേടിച്ചു പോയി. നമ്മൾ ചൂടാന്ന് വെച്ച് വെള്ളം നനച്ചിട്ടു എല്ലാം നോക്കി, ഏ, വെള്ളം നനച്ച് ദേഹം തുടച്ചു നോക്കി, പാല് കൊടുത്തു നോക്കി, എന്നിട്ടൊന്നും നിർത്താതെ കരഞ്ഞല്ലേ കണ്ടിന്യൂസ് ഒരു മൂന്ന് മണിക്കൂർ.
ആ പിന്നെ ഇവിടെ വരുമ്പോഴേക്കും ഇവൻ നോർമലി ആയിരുന്നു. പിന്നെ ഒരു ആദ്യത്തെ ആഴ്ചയൊക്കെ ഒന്ന് അറ്റ്മോസ്ഫിയറായിട്ടൊന്ന് പൊരുത്തപ്പെടാൻ ഇത്തിരി താമസം ഉണ്ടായി. എന്നാലും എന്നാലും സെറ്റായി.
ഉം. ഇവിടെ വന്ന് വെള്ളമൊക്കെ മാറി കുളിച്ചപ്പോ ഒന്ന് പനിയൊക്കെ ചെറിയൊരു ജലദോഷ പനിയൊക്കെ വന്ന് എനിക്കും വന്ന്.
ആ പനിയായിട്ട് വന്നില്ല, ജലദോഷം അങ്ങനത്തെ.
ആ ജലദോഷം.
ആ ആ പിന്നെ ഞങ്ങൾ ഇങ്ങനെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവരും പറയുന്നു, പിന്നെ ഡോക്ടറും പറയുമായിരുന്നു, ഒരു അഞ്ച് മാസത്തിന് മുമ്പ് ഒരു പനി എന്തായാലും പിള്ളേർക്ക് വരുന്നതാണ്. ആ പനി വരുമ്പോഴാണ് അവരുടെ ഇമ്മ്യൂണിറ്റി ഇത്രയും കൂടെ സ്ട്രോങ് ആവണേ എന്നുള്ളത്.
ഉം.
പനി വന്ന ശേഷം നമ്മൾ ക്യൂറായ ശേഷമാണ് ഒരു ഇമ്മ്യൂണിറ്റി പവർ ഇത്തിരിയും കൂടെ കൂടുതലാവും.
ശരിയാ.
അപ്പോൾ ഞങ്ങൾ എല്ലാ മാസവും റിവ്യൂവിന് പോകും. അപ്പോൾ ഞങ്ങൾ ആദ്യം കാണിച്ചുകൊണ്ടിരുന്ന കാണിച്ചുകൊണ്ടിരുന്നതെന്ന് പറയാൻ പറ്റില്ല, ഒരു രണ്ട് പ്രാവശ്യം പോയി. ഒരു ഞങ്ങൾ തമ്മനത്തുള്ള ഒരു ഡോക്ടറിനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പേര് പറയുന്നില്ല, പേര് പറയാത്ത ഒരു കാര്യമുണ്ട്. പുള്ളി ഭയങ്കര സീനിയർ ഡോക്ടറാണ്. പക്ഷെ പുള്ളി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മരുന്ന് എഴുതി കളയും. ആൻറ്റിബയോട്ടിക്കോ എന്തെങ്കിലും, രണ്ട് വട്ടേ പോയിട്ടുള്ളൂ, ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും കുറിക്കും.
പക്ഷെ രണ്ടു വട്ടേ പോയിട്ടുള്ളൂ.
അത് അതും ഡോസേജ് ഭയങ്കര കൂടുതലായിരിക്കും പിള്ളേർക്ക്.
ഫുൾ ടൈം ഉറങ്ങിക്കോളും.
ആ ഫുൾ ഞങ്ങൾ ആദ്യം കൊടുത്ത ശേഷം ഈ അന്നായിരുന്നു പനി വന്ന സമയമെന്ന് തോന്നുന്നു. ആ പനി വന്ന സമയം ഒന്ന് കൊടുത്ത ശേഷം മൂന്ന് ദിവസം ഇവൻ എഴുന്നേറ്റിട്ടില്ല. അവൻ ഫുൾ ടൈം ഉറക്കമാണ്.
ഫുൾ ടൈം.
ഈ ഉറക്കി കിടത്തുക എന്ന് പറയില്ലേ, അന്ന് ഭയങ്കര കരച്ചിലായതുകൊണ്ട് അന്നും പോയതാണ്. അപ്പോൾ പിന്നെ പനിയായി, പിന്നെ ആൻറ്റിബയോട്ടിക് കൊടുത്തു. അതും ഡോസേജ് കൂടുതലായിരുന്നു ഞങ്ങൾ കൊടുത്തത്. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ഞങ്ങൾ ഇവളുടെ അമ്മയാണെങ്കിൽ നേഴ്സാണ്, ഇവിടെ പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിൽ നേഴ്സാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അമ്മയായിട്ട് ഡിസ്കസ് ചെയ്യാൻ നേരത്തെ അവിടെ കൊളീഗ്സ്, പുള്ളിക്കാരിയുടെ കൊളീഗ്സൊക്കെ ഇത് ഡൗട്ടൊക്കെ ചോദിക്കണ കണ്ടിട്ട് അവർ പറയും ഇത്ര ഡോസേജാണോ കൊടുക്കുന്നത്, കൊച്ചുകുട്ടിയുടെ കുട്ടികൾക്ക് അങ്ങനെ ഡോസേജൊന്നും ഇത്രയും കൊടുക്കാൻ പാടില്ലെന്നൊക്കെ പറയുമ്പോഴാണ് ഞങ്ങൾ അറിയണത് അത് ഡോസേജ് കൂടുതലാണ്. ഞങ്ങളപ്പം തന്നെ സ്പോട്ടിൽ തന്നെ പുള്ളിയുടെ അടുത്തുനിന്ന് ഓടി. പിന്നെ ആ ഏരിയയിൽ ഞങ്ങൾ പോയിട്ടില്ല. അങ്ങനെ നിൽക്കാൻ നേരത്താണ് ഇവളുടെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിൻ്റെ പേര് അശോജ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്, ആ ആ നമ്മൾ
അശോജ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച അവള് സ്ഥിരം കാണിക്കുന്ന ഒരു ഡോക്ടറിനെ സജസ്റ്റ് ചെയ്തു, ആശ എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ അടുത്ത് തന്നെയാണ് അശോജ, ഇവിടെ അടുത്താണ്. ഞങ്ങൾ എളമക്കരയാണ് താമസിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് പുള്ളിക്കാരിയുടെ വീടും. അപ്പോൾ അവരൊരു ഡോക്ടറിനെ സജസ്റ്റ് ചെയ്തു, ഒരു ആശ എന്ന് പറഞ്ഞ്, നമ്മുടെ സുധീന്ദ്രയിലാണ്.
നല്ല ഡോക്ടറാണ് കേട്ടോ.
നല്ല ആ ആ
കാരണം ആ, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡൗട്ടും കാര്യങ്ങളും ചോദിക്കുകയും അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. പിന്നെ ആവശ്യമില്ലാതെ ഒരു മരുന്നും കുറിക്കൂല.
ആ മരുന്ന് കുറിക്കൂല, അതാണ് മെയിൻ പോയിന്റ്. ആകെ കുറിച്ച പുള്ളിക്കാരി മറ്റേ മറ്റേ ഇത് ഡ്രോപ്സ്, ആ നേസൽ ഡ്രോപ്സാണ് ആകെ കുറിച്ചത്.
നേസൽ ഡ്രോപ്പ്.
അതും നേസൽ ഡ്രോപ്പ് എന്ന് പറയുന്നത് മറ്റേ സോൾട്ട് വാട്ടറാണ്. ജസ്റ്റ് ഒന്ന് കഫമൊക്കെ ഒന്ന് ക്ലിയർ ആവാൻ ഉപയോഗിക്കണം, ത്രോട്ടൊക്കെ ഒന്ന് ക്ലിയർ ആവും എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അത് മാത്രമേ പുള്ളിക്കാരി കുറിച്ചിട്ടുള്ളൂ. ബാക്കി പുള്ളിക്കാരി ഒന്നും കുറിക്കത്തില്ല. പിന്നെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ എടുത്ത് ചോദിക്കുകയും ചെയ്യും. നല്ല ഡോക്ടറാണ്.
സുധീന്ദ്ര വരുന്ന ഇവിടെ നമ്മുടെ കച്ചേരിപ്പടി കച്ചേരിപ്പടി ശീമാട്ടിയുടെ ഒക്കെ ബാക്കിലായിട്ടാണ്.
ഉം.
പഴയ ഹോസ്പിറ്റലാണ്. പക്ഷേ വലിയ തിരക്കൊന്നുമില്ല.
കുട്ടികളെയും കൊണ്ടൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു ഹോസ്പിറ്റലാണ്.
ആ ആ
കാരണം തിരക്കുള്ളിടത്ത് പോയാൽ കുഞ്ഞുങ്ങളും നമ്മളും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളും മടുക്കും, അവർ കുറച്ച് കഴിഞ്ഞ് കരയാൻ തുടങ്ങും.
ആ
ഇവിടെ ആകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ ചെല്ലും, ആ, മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്താൽ തന്നെ ഉം, ചെന്നിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് അപ്പം തന്നെ നമുക്ക് തിരിച്ചും വരാം. ഒരു കൂടി വന്ന ഒരു വൺ ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി അല്ലേ?
ഉം. ഇവൻ്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇവനാകെ കരയണ എന്താന്ന് പറഞ്ഞാൽ വിശപ്പിന് കരയും.
ഹാഫ് ആൻ അവർ അത്രയും മാത്രമേ ഉള്ളൂ.
ആ ആ വിശപ്പിന് കരയും മെയിനായിട്ട്.
ഭയങ്കര പാവമാണ്.
ആ വേറെ എല്ലാം സഹകരണമാണ്, ഒരു കുഴപ്പമില്ല. എവിടെ കൊണ്ടുപോയാലും. ഞങ്ങൾ ഈ ഇടുക്കി പോയി.
ആ, ഈ അടുത്ത് നമ്മളൊന്ന് ഇടുക്കി പോയി.
ഇടുക്കി ഇടുക്കി പോയെന്ന് പറഞ്ഞാൽ കൊടും തണുപ്പ്.
അത്
കൊടും തണുപ്പെന്ന് വെച്ചാൽ കോട മഞ്ഞ മഞ്ഞൊക്കെ വന്നിട്ട് ഇവനൊരു കൂസലുണ്ടായില്ല.
കോടയും മഞ്ഞും മഴയും
അതിനാ മലമുകളിലൊക്കെ ഞങ്ങളുടെ ഒപ്പം പിടച്ച് കയറിയായിരുന്നു.
ക്ലൈമറ്റൊക്കെ ഇരുന്നെന്നുള്ളതാ നമുക്ക് തന്നെ അതിശയമായി പോയി കേട്ടോ.
ആ
കാരണം അത് ഭയങ്കരമായിട്ട് നമ്മുടെ ആ രീതികൾ രീതികളുമായിട്ട് ഒത്തുപോയി അല്ലേ? ആ ഒരു അത്രയും തണുപ്പത്തിരുന്ന് പാവാണ് വേണ്ടത്.
ആ ഒത്തുപോയി. എന്നിട്ട് അവനൊരു പനിയോ തുമ്മൽ പോലും വന്നില്ല. അങ്ങനെയൊന്നും പ്രശ്നം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ദൈവം സഹായിച്ച് അങ്ങനത്തെ പ്രശ്നമൊന്നും.
അപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആകെ അപ്പം മൂന്ന് മണിക്കൂറൊക്കെ മാക്സിമം ഇരിക്കത്തുള്ളൂ. അപ്പോഴേക്കും പാല് കുടിക്കാനുള്ള സമയമാവും. അപ്പോൾ ഞങ്ങൾ നോക്കിയത് തിരക്കില്ലാത്ത ഹോസ്പിറ്റലിൽ നല്ലൊരു ഡോക്ടറെ കിട്ടുമെന്നുള്ള ഇതിലാണ് അങ്ങോട്ട് പോയത്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ തിരക്കുമില്ല, നല്ല ഡോക്ടറുമാണ്. അവരെ കണ്ടു തുടങ്ങിയ ശേഷം മാസത്തിൽ ഒരു തവണ വല്ലതും പോയി കാണും.
പോ ഇത്രേ ഉള്ളൂ.
അതിന് ശേഷം വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പ്രഗ്നൻസിക്ക് ടൈമിൽ ഒമ്പത് മാസം വരെ ഇവിടെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്, വിജയലക്ഷ്മിയിലായിരുന്നു.
വിജയലക്ഷ്മിയിലായിരുന്നു.
വിജയലക്ഷ്മി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഡോക്ടർമാരൊക്കെ ഉണ്ട്, സൗകര്യം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെയിറ്റിംഗ് ടൈം കൂടുതലാണ്.
കുറച്ച് ആ നല്ല വെയിറ്റിംഗ് ടൈം.
രാവിലെ കയറിയ ഒരു ഉച്ച സമയമൊക്കെ കഴിയും ഒന്ന് കണ്ടിറങ്ങാൻ. ഇവിടെ അങ്ങനത്തെ ഇഷ്യൂയൊന്നുമില്ല.
അങ്ങനെയല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് അല്ലേ എക്സ്പെൻസ് ഒക്കെ കുറച്ച് കുറവാണ്.
ആ പിന്നെ ആവശ്യമില്ലാത്ത ടെസ്റ്റ് മരുന്നോ ടെസ്റ്റോ ഒന്നും ഒന്നും അങ്ങനെയൊന്നുമില്ല.
അത്രയും മരുന്ന് ആവശ്യമില്ലാത്ത, അല്ലെ, ഒരുപാട് വില കൂടിയ മരുന്ന് കുറിക്കുക അങ്ങനെയൊന്നുമില്ല.
മരുന്ന് കുറിക്കുകയില്ല.
ആ, കുറിച്ചാൽ തന്നെ വലിയ റേറ്റിൻ്റെ ഒന്നും അല്ല.
മരുന്ന് കുറിച്ചാൽ തന്നെ റേറ്റിൻ്റെ ഒന്നുമല്ല.
ഞാൻ പ്രഗ്നൻസി ടൈമിൽ ഞാൻ നല്ല റേറ്റ് ഉള്ള മരുന്നുകളൊക്കെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്.
ആ
അത് കുറച്ച് എന്താ പറയുക, റേറ്റ് ഉള്ള മരുന്നുകളാണ് ഡോക്ടർ എനിക്ക് ആ കുറിച്ചുകൊണ്ടിരുന്നത്.
കൂടുതൽ കുറിച്ചുകൊണ്ട്
അവിടെ എനിക്ക് തോന്നുന്നു കുറച്ച് എല്ലാം കുറച്ചല്ലേ, കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്.
ഒരു പ്രസവത്തിൻ്റെ പൈസ തന്നെ മൊത്തത്തിലായി ഒരു ഒമ്പത് മാസം കൊണ്ട്.
എനിക്ക് അങ്ങനെയാ തോന്നിയത്. ആ, ആയിട്ടുണ്ട് കേട്ടോ. ഉം. ഒമ്പത് മാസം കൊണ്ട് അത്രയായി.
അത് പിന്നെ ലൈഫ് ലൈനും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു.
ആ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു.
അവിടെയും ഈ പറയുന്ന പോലെ എന്താ പറയുന്ന വലിയ കത്തിയൊന്നുമല്ല കേട്ടോ. ആ, നമുക്ക് എല്ലാ എല്ലാ ടൈപ്പ് ആൾക്കാരും വരുന്നൊരു ഹോസ്പിറ്റലാണ്.
ഉം. ഉം, ആ.
ഇപ്പം എല്ലാ മിഡിൽ ക്ലാസ് ആണെങ്കിലും ഹൈ ക്ലാസ് ആണെങ്കിലും എല്ലാ ടൈപ്പ് ആൾക്കാരും വരുന്നൊരു ഹോസ്പിറ്റലാണ്. എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ആ, മരുന്നാണെങ്കിലും എല്ലാം എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ അവിടത്തെയും ഒരു.
അവിടെ പിന്നെ പീഡിയാട്രിഷ്യനൊക്കെ ഒരു പത്തെണ്ണമൊക്കെ ഉണ്ടാവും, നേരത്തെ ഉണ്ടാവും.
ആ,
ഒരാളില്ലെങ്കിലും അടുത്ത ആളെ കാണാം. ആ.
അതും എല്ലാ പീഡിയാട്രിഷ്യന്മാരും നല്ല നല്ല മിക്കതും
ഉം, ആ, മിക്കതും ഒരു സെവൻറ്റി പെർസെൻറ്റേജ്, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എല്ലാവരും നല്ലവരാണ്.
നല്ല ഇതാണ്. അവിടെ ഇതുപോലെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദിക്കാൻ പറ്റും.
ഉം. പിന്നെ അവ അവിടെ ആയതുകൊണ്ടാണെന്ന് പ്രസവിപ്പിച്ചത്, അതായത് ഡെലിവറി ആയത്.
ഇതിൻ്റെ ഒരു ആ ആ
അല്ലെങ്കിൽ മറ്റേ സി സെക്ഷൻ ചെയ്ത്.
കാരണം ഡോക്ടറൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. മാക്സിമം പ്രസവിക്കാൻ വേണ്ടി മാത്രം നോക്കുള്ളൂ.
അവരുടെ ഒരു അജണ്ട അത് തന്നെ, മാക്സിമം പ്രസവിപ്പിക്കുക. ഒരു മാർഗം ഇല്ലെങ്കിൽ മാത്രമേ അവർ സിസേറിയൻ പോവുള്ളൂ.
സിസേറിയൻ.
ഇവള് പിന്നെ അന്ന് തൊട്ടേ ഫുൾ ടൈം വർക്കിംഗ് ആണ്. അപ്പം ഞങ്ങൾ വ്ളോഗിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് പിന്നെ ഫുൾ ടൈം ട്രാവലും ഇതൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അതിൻ ആ
ആ, ഫുൾ ടൈം റെസ്റ്റ് എടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ. ഡെയിലി പോവുമായിരുന്നു.
ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും എളുപ്പം ഡെലിവറി ആയത്. ചെക്കൻ ആ സമയത്ത് വയറ്റിലുണ്ടായിരുന്ന സമയത്ത്
ആ, ഒരു സെവൻ മന്ത് വർക്കും ചെയ്യുന്നുണ്ടായിരുന്നു. ഹാമറിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ റെസ്റ്റ് എടുത്തിട്ടില്ല.
ആ
അതുകൊണ്ട് തന്നെ വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും ആയിരുന്നില്ല പ്രസവ സമയത്ത്.
പറ്റിയിട്ട്
ഉം.
ഇതാണ് സുധീന്ദ്ര എത്താറായി.
ആ, ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലും ഉണ്ട്.
ഇതാണ് കച്ചേരിപ്പടി.
ഇത് നല്ല ഹോസ്പിറ്റലാണ്. ഇവിടെ ഞാൻ നേരത്തെ വരാറുണ്ടായിരുന്നു. ഇവിടെ എല്ലാം ഉണ്ട്, കിടത്തി ചികിത്സയും.
ഇത് ലെഫ്റ്റ് സൈഡിൽ രാധാകൃഷ്ണൻ ഉണ്ട്, റൈറ്റ് സൈഡിൽ ശീമാട്ടി.
ആ,
ഈ ശീമാട്ടി കഴിഞ്ഞ് അടുത്ത തൊട്ട് കോമ്പൗണ്ടാണ്
സുധീന്ദ്ര ഹോസ്പിറ്റൽ.
സുധീന്ദ്ര ഹോസ്പിറ്റൽ.
ഇന്ന് തിരക്കുണ്ടോ? ഇന്ന് കുറച്ച് തിരക്കുണ്ടെന്ന് തോന്നുന്നു. കാരണം മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര മഴയൊക്കെ ആയിരുന്നല്ലോ.
ചെറിയ ഹോസ്പിറ്റലാണ്, പക്ഷേ ഇവിടെ പാർക്കിങ് ഇവർ വാലറ്റ് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. കോക്കോ എന്ന് പറയുന്ന ഒരു ടീം ഇവിടെ വാലറ്റ് പാർക്കിംഗ് ഉണ്ട്, പെയ്ഡാണ്. ഒരു പത്ത് മണിക്കൂറത്തേക്ക് അമ്പത് രൂപ മറ്റേ പാർക്കിംഗ് ഫീസും ഉണ്ടാവും.
ഇറങ്ങി.
ആ തക്കടു നമുക്ക് പോയിട്ട് വരാം. ഓ നല്ല വെയിലുണ്ടല്ലോ. വെയിൽ വെയിൽ.
ഇത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാട്ടോ
ഇവിടെ അല്ലേ? ആ
ഓരോ ഒ പി ആണ്. ആശ ബാബു.
പക്ഷെ ഡോക്ടർ ഇല്ലേ? ഞങ്ങൾ സ്ഥിരം വരുമ്പോൾ ഇവിടെ കാണുന്നൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ. സിസ്റ്റർ റിട്ടയറായി. അത് ഞാനൊന്ന് കൺഫേം ചെയ്ത്, സിസ്റ്റർ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിട്ടയർ ആവുകയാണ്. അപ്പൊ ഇന്ന് ലീവാണോ റിട്ടയർ ആയതാണോ എന്ന് ഞാൻ പോയി ചോദിച്ചപ്പോൾ റിട്ടയർ ആയതാണ്. ഒരു പാവ സിസ്റ്റർ ആയിരുന്നു. ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു, കുറേ നേരം കളിപ്പിക്കും. അപ്പൊ ഇപ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ല, പുതിയൊരു സിസ്റ്ററാണ്.
Token number thirteen, at Doctor Asha Babu.
അങ്ങനെ ഞങ്ങള്
ആ ജസ്റ്റ് പന്ത്രണ്ട് മണിക്ക് വന്നു, ഒരു മണിക്ക് ഞങ്ങൾ ചെക്കൗട്ടായി.
ചെക്കൗട്ട്
അങ്ങനെ പറയാറുണ്ട്.
ആ ഓക്കെ
പന്ത്രണ്ട് മണിക്ക് വന്നു, ഒരു മണിക്ക് ഡോക്ടറെ കണ്ട് ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങള് ഡോക്ടറിനെ കണ്ടിറങ്ങി. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാനാ, വീട്ടിലോട്ട് പോവാ?
ആ തിരിച്ച് വീട്ടിലോട്ട് പോകും.
അവിടുന്ന് ഊണ് കഴിക്കണോ?
എന്താ നിനക്ക് പോകാൻ?
ഞാൻ ചോദിച്ചു.
ആ
അങ്ങനെ ഞങ്ങള് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അവൽമിൽ കുടിക്കാൻ വേണ്ടി വന്നേ. ഡോക്ടറിനെ കണ്ടു, റിവ്യൂ എടുത്തു. ആറുമാസം കംപ്ലീറ്റ് ആയിട്ട് കുറുക്കും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ തക്കടുവിന് ഇപ്പോഴും ഒന്നും കഴിക്കാൻ പറ്റൂല, പാല് മാത്രം, ഉള്ളി പാല് മാത്രം.
കഴിച്ചോ? കഴിക്കണ്ടേ?
ഓക്കെ. ചിക്കനാണോ? പാവം. ഉശ്ശരാ.
ക്യാ കർ രേ ബച്ചാ?
അയ്യോ
നിനക്ക് തരില്ല.
കഴിക്കാൻ പറ്റൂല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കഴിക്കാം.
ഫുൾ ഐസ് അതൊന്നും കഴിക്കാൻ പറ്റൂല, നിക്ക്.
Will milk.
ആ ദേ അവൽ മിൽക്ക് വന്നേ.